ഹായ് ഓൾ, ഞാനിന്നൊരു നാടൻ മീൻകറി വെക്കാനുള്ള ഒരു പരിപാടിയിലാണ്. ഞാൻ ഇച്ചിരി കിളിമീൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഞാനിത് ഇങ്ങനെ അവർ കട്ട് ചെയ്ത് തന്നുകൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാൻ പോവുകയാണ്. അതെടുത്തിട്ടൊരു ഫ്രൈ പാനകത്തിട്ട് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ഒരു മൺചട്ടിക്കകത്താണ് ഇന്ന് കറി വെക്കുന്നത്. ചട്ടിയെടുത്ത് സ്റ്റവിൽ വെച്ച് അതിനകത്തെ വെള്ളമയം എല്ലാം ഒന്ന് പോകുന്നിടം വരെ ഒന്ന് ചൂടാക്കിയെടുത്തു. അതിനുശേഷം ഞാൻ കുറച്ച് എണ്ണയെ ഇതിനകത്ത് ഉപയോഗിക്കുന്നുള്ളേ. ആ എണ്ണയൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിന് കടുകിട്ടു. കടുകിന് ശേഷം കുറച്ച് ഉലുവായും കൂടെ അതിനകത്തേക്കിട്ട് അതിനെല്ലാം കൂടെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് സവോള അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചത് അതിനകത്തൊക്കെ ഇട്ട് അതൊന്ന് മങ്ങി വരുന്നിടം വരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കൂടെ കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചത് അതും കൂടി ഇതിനകത്ത് ഇടുന്നുണ്ട്. അതും ഇട്ടിട്ട് ഒരു 2 പച്ചമുളകും ഇടുന്നുണ്ട് കേട്ടോ. അതും ഇട്ടിട്ട് കറിവേപ്പില ഇട്ട് ഒന്നുകൂടൊന്ന് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി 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 ഏകദേശം ഒരു മങ്ങി വരുന്ന സമയത്ത് കണ്ടോ, ഏകദേശം ഈ ഒരു രീതിയിലാവും. ആവുന്ന സമയത്തേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടുക. അതിനുശേഷം മുളക് പൊടി, ഞാൻ കാശ്മീരി ചില്ലിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അത് അങ്ങോട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി അതിൻ്റെ ഒരു പച്ച ഉണ്ടല്ലോ അതൊന്ന് മാറുന്നതിന് വരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നന്നായിട്ട് ഇളക്കി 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 ഏകദേശം ഇതുപോലെ ഡ്രൈ ആവും. അപ്പോഴേക്കും വെള്ളം എന്ന് പറഞ്ഞാൽ പുളി ഇട്ട് വെച്ച, കുടംപുളി ഇട്ട് വെച്ച വെള്ളമാണ്. അതും ആ പുളിയും കൂടെ ചേർത്ത് ഇതിനകത്തേക്ക് ഇടുക. എന്നിട്ട് ഉപ്പിടുക ആവശ്യത്തിന്. എന്നിട്ട് നന്നായിട്ട് തീയൊക്കെ വെച്ച് ഒന്ന് നന്നായിട്ട് തിളയ്ക്കണം. തിളയ്ക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനുണ്ടല്ലോ, ആ മീനെടുത്ത് നമ്മളിതിലേക്ക് ഇടുക. ഇട്ട് ഫുള്ളെല്ലാ മീനും ഇതിനകത്തിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് അങ്ങോട്ട് വെക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അടച്ചു വെക്കുക. അടച്ച് വെച്ച് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഈ തിള നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ വേണമെന്നില്ല കേട്ടോ, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളയ്ക്കുക. ഇത് ഇപ്പോൾ കണ്ടോ ഏകദേശം മീനായിരിക്കുകയാണ്. അപ്പോൾ നല്ല കുടംപുളിയുടെ മണമൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് പൊടിക്കൈയാണ് 2 തണ്ട് കറിവേപ്പില അതിലേക്ക് വെക്കുക. അതിനുശേഷം നാം പച്ച വെളിച്ചെണ്ണ, നാട്ടിലെ നാടൻ വെളിച്ചെണ്ണയില്ലേ, നാടൻ വെളിച്ചെണ്ണ ഇതുപോലെ അതിന് ചുറ്റും വട്ടത്തിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് ഫുള്ളായിട്ട് വട്ടത്തിൽ ഒഴിച്ചു കൊടുക്കുക. അന്നേരം എന്നിട്ട് അതിനുശേഷം നമ്മൾ അടക്കി വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം അപ്പം തന്നെ തീ ഓഫ് ചെയ്യുക. പിന്നെ തീ ആവശ്യം. പിന്നെ ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ തുറക്കുമ്പോഴേക്കും ഇത് നാടൻ മീൻകറി കണ്ട. ഈ കറിവേപ്പിലയൊക്കെ വെക്കുമ്പം സൂപ്പറാണ്. ഇനിയും കുത്തിരിച്ചോറും ഇതും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി.